ഞാനൊരു ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികളുടെ അടുത്ത് പറയുന്നത് ഇത് മാർക്കിന് വേണ്ടിയിട്ടല്ല മക്കളെ നിങ്ങളിത് പഠിക്കുന്നത്.
ഉം, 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 ഉം.
ഇപ്പോൾ ഇംഗ്ലീഷിൽ അജിത് പരമേശ്വരൻ എന്ന് പറഞ്ഞൊരു സയൻറ്റിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ പിള്ളേർക്ക് പഠിക്കാനുണ്ടായിരുന്നു.
ആ, ശരി. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇൻ്റർവ്യൂ ആണ്, ഈ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് എങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യാമെന്നല്ല ഇതിൽ പഠിപ്പിക്കുന്നത്.
ഉം. ആ.
അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു നിലയിലെത്തിയത്, നിങ്ങൾക്ക് എന്ത് ഔട്ട്പുട്ടാണ് അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിലൂടെ തരുന്നത് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് നിങ്ങളിത് പഠിക്കുന്നത്.
ശരി.
പക്ഷെ കുട്ടികൾക്ക് എന്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവരത് ലൈഫിലേക്ക്, മെജോറിറ്റിയുടെ കാര്യമായിട്ട് എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ആ മാർക്ക് വേണമല്ലോ, അപ്പം അത് ഇതൊക്കെ എന്തിനാ പഠിക്കുന്നത്, മാർക്കിന് വേണ്ടി പഠിക്കണം, പക്ഷെ എന്ത് അവസ്ഥ നോക്കിക്കേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
പക്ഷെ നമ്മുടെ sylabbus ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പലതും എന്താ പറയുക, നമ്മുടെ ലൈഫിൽ അഡോപ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ്.
ഉം. ഉം. അതെ.
പക്ഷെ അത് നല്ലൊരു സെൻസിലേക്ക് എടുക്കുന്നില്ല.
ഉം.
ഇപ്പോൾ പ്രാക്ടിക്കലി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇത് ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഈ ബുക്കിൽ തിയററ്റിക്കലി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം, ഉം.
ഫോർ എക്സാമ്പിൾ, എൻ്റെ പിള്ളേർന്നല്ല എല്ലാ പിള്ളേർക്കും ഈ എന്താ പറയുക, മരം വെട്ടരുത് മരം വെട്ടരുത് എന്നുള്ള പോസ്റ്റർ എഴുതി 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 അവർക്ക് മടുത്തു. വെള്ളം കളയരുത്, സേവ് വാട്ടർ, പ്രിസർവ് വാട്ടർ, എന്താ പറയുക, it is for life എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റർ എഴുതി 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 അവർ മടുത്തു.
ഉം.
എല്ലാവർക്കും അറിയാം മഴ എന്ന് പറയുന്ന ചാപ്റ്റർ വന്നാലോ ഫോറസ്റ്റ് എന്ന ചാപ്റ്റർ വന്നാലോ എന്തൊക്കെ പോസ്റ്റർ അതിൽ നിന്ന് വരും, നോട്ടീസ് വരും, എല്ലാം അറിയാം, ആർക്ക് ലെറ്റർ അയക്കണം എന്നൊക്കെ അറിയാം.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ ഇന്നും വെള്ളം വേസ്റ്റ് ആക്കുന്ന കുട്ടികളുമുണ്ട്, നമ്മളാണെങ്കിൽ പോലും പ്രകൃതി നശിപ്പിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. ഉം, ഉം. അതെ, അതെ, അതെ.
പക്ഷെ ഇതൊന്നും പ്രാക്ടിക്കലി നടക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയില്ലേ?
ഉം, ഉം.
എന്താണ് പഠിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്?
നമുക്കത് കൊടുക്കണ്ടോ? യെസ്. ആ ഒരു കോൺട്രാഡിക്ഷൻ ശരിക്കും ഇന്നത്തെ എസ്പെഷ്യലി ഇപ്പോഴുള്ള adolescence-ന്റെ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അവരുടെ വലിയ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞത് what they are being taught is not what they are seeing.
അതെ, ശരിയാ.
ഇത് മനുഷ്യരെ മാത്രമല്ല, ഒരു സൊസൈറ്റിയുടെ സൈക്കോളജി എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൊസൈറ്റിയിൽ നടക്കുന്ന സകലമാന ഈവൻ ക്രിമിനൽ ഒഫൻസുകൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബേസിക് റീസൺ പറയുന്നത് നിങ്ങളല്ലല്ലോ, നിങ്ങളങ്ങനെയല്ലല്ലോ, നിങ്ങളിങ്ങനെയല്ലല്ലോ എന്നുള്ള റീസൺസാണ്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ ചുറ്റുമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അനുസരിച്ചായിരിക്കണം സിലബസുകൾ ഉണ്ടാവേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ പ്രിസർവ് ചെയ്യുന്ന അല്ലെങ്കിൽ എൻവയൺമെൻറ്റിനെ കൺസേൺസ് ഉള്ള അല്ലെങ്കിൽ അതിനെ കൺസിഡർ ചെയ്യുന്ന ഒരു സൊസൈറ്റിയോ ഒരു സിവിക് സൊസൈറ്റിയോ ആണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള sylabbus ആയിരിക്കണം ഉണ്ടാവുക.
ഉണ്ട് ഉണ്ട്.
അങ്ങനെയാണ് സൊസൈറ്റി ആകണം എന്ന് പറയുന്നത്. പക്ഷേ I cannot എന്താ പറയുക do such things, എനിക്ക് അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു ഉള്ള് ഒരു കുറ്റബോധമാണ് കുട്ടികൾക്ക് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആവാൻ പറ്റുന്നില്ല.
ഓ ഓക്കെ, എനിക്കിതൊന്നും സാധിക്കുന്നില്ല, എനിക്ക് പിന്നെ അങ്ങനെ എന്ത് ചെയ്യാം, എനിക്ക് തോന്നുന്ന പോലെ അങ്ങ് ജീവിക്കാം എന്നുള്ള രീതിയിലേക്ക് അവസാനം വരും. കാര്യം they cannot do what they have studied. അവർക്ക് കിട്ടിയ കാര്യങ്ങളെ അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അത് ഒന്ന് പ്രൊഡക്റ്റീവ് ആക്കാനോ പറ്റാത്തത് കൊണ്ടിട്ട് നമ്മൾ പറയില്ലേ, എങ്കിൽ ഇത്രയും മുങ്ങി ഇനി കുളിച്ച് കയറാമെന്ന് പറയുന്ന പോലെ കുട്ടികൾ ചെയ്യുന്നത് എന്താ, സ്വാഭാവികമായിട്ടും അതിനെ റൂയിനിങ് ആയിട്ടുള്ള നശിപ്പിക്കുക, ഇല്ലാണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ എന്താ പറയുക, അതിനെ don't care, never care എന്നുള്ള രീതിയിലേക്ക് പോകുന്നൊരു മെൻറ്റാലിറ്റിയിലേക്കാണ് പോവുക. സോ എനിക്ക് തോന്നുന്നു നേരത്തെ ചോദിച്ച ചോദ്യത്തിനൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രാക്ടിക്കാലിറ്റി വരുന്നത് നമുക്കതിനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഫിസിക്സിന് കെമിസ്ട്രിക്കൊക്കെ ലാബ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്,
ആരും കാണാറില്ല ലാബൊന്നും.
അല്ലേ? അതുപോലും ചോദ്യചിഹ്നങ്ങളാണ്. ചിലപ്പോൾ പൊടി പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഇങ്ങനെയാണ്. ഇത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞു വന്നത്, school സിസ്റ്റത്തിലുള്ള ഈ ഒരു ലാക്കിങ് കാര്യം they are not connecting it with the practical.
പ്രശ്നങ്ങളൊക്കെ, അപാകതകൾ, Knowledge.
അതെ, അത് കണക്ട് ചെയ്യുന്നില്ല. ഇത് കുട്ടികളിൽ എന്ത് ചെയ്യുന്നുണ്ട്? വല്ലാത്ത മടുപ്പ് വിദ്യാഭ്യാസത്തോട് ഉണ്ടാക്കുന്നുണ്ട്. അത് തന്നെയാണ് അവർക്ക് അതിനോടുള്ള അവേർഷൻ കൊണ്ടുവന്നത്. കുട്ടിയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികൾക്ക് അവർ ആരെയാണ് കാണുന്നത്? സ്വാഭാവികമായിട്ട് അവരുടെ ചുറ്റുവട്ടത്തുള്ള, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എറണാകുളത്ത് പഠിക്കുന്ന അല്ലെങ്കിൽ കലൂർ പഠിക്കുന്ന അല്ലെങ്കിൽ ആലുവയിൽ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ അല്ലേ കാണുക. But they are already seeing the peoples, childrens who are studying in Japan, in Finland, അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ ഓരോ കുട്ടികളൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ they are thinking that, എന്താ പറയുക, അവരിങ്ങനെ ആലോചിക്കുകയാണ്, why we are not like that?
അതെ, ശരിയാ. എൻ്റെ അടുത്ത് പല കുട്ടികളും പറയാറുണ്ട്.
ഇല്ലേ? അത് ആ ഇന്നത്തെ കാലത്ത് ഒരിക്കലും നമുക്കിനി കുട്ടികളെ ഈ പറഞ്ഞ പോലെ രീതിയിൽ പോകാൻ പറ്റില്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ മടുപ്പിൻ്റെ പ്രധാന കാരണം അവർ ആഗ്രഹിക്കുന്ന, അവർ കാണുന്നതിനനുസരിച്ചിട്ട് അവർക്കുള്ളത് എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.